ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാലിനിയുടെ സീമന്ത ചടങ്ങുകൾ തുടങ്ങാൻ പോകുന്നു. ശാലിനിയെ പീഠത്തിലിരുത്തുന്നു. അതിനുശേഷം ചടങ്ങുകൾ തുടങ്ങുകയാണ്. ശാരദാമ്മയ്ക്കാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്. ശാരദാമ്മ വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് വിഷ്ണുവും കൂടെ ചെല്ലുന്നുണ്ട്. ശാരദാമ്മ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇനിയും വൈകിക്കാൻ പാടില്ല, എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്നു പറയുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, പക്ഷെ പറ്റുന്നില്ല എന്നൊക്കെ. പൂജാരി അപ്പോൾ ചടങ്ങുകൾ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. സത്യാമ്മയോടാണെങ്കിൽ ആദ്യം ചെന്ന് ചടങ്ങ് ആരംഭിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. സത്യാമ്മ പോയിട്ട് ശാലിനിക്കാണെങ്കിൽ മുഖത്ത് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുന്നു. അതിനുശേഷം ശാലിനിയോട് പറയുന്നുണ്ട് സത്യാമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങാനെന്ന്. ശാലിനി കരഞ്ഞുകൊണ്ട് സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ ശാലിനിയെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം ശാരദാമ്മയെ ചടങ്ങിനായിട്ട് വിളിക്കുന്നുണ്ട്. ശാരദാമ്മ മടിച്ച് മടിച്ച് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാരദാമ്മയും ശാലിനിക്ക് മഞ്ഞളൊക്കെ തേച്ചു കൊടുക്കുന്നുണ്ട്. ശാലിനി കരഞ്ഞുകൊണ്ട് ശാരദാമ്മയുടെയും അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അതിനുശേഷം ശാലിനി അമ്മയുടെ കൈ പിടിക്കുന്നു. ശാരദാമ്മ ദേഷ്യത്തോടെ ആ കൈ വിടുവിപ്പിക്കുന്നു. അതിനുശേഷം ശാലിനിയോട് പറയുന്നുണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനെന്ന്. ആ സമയത്ത് ഗസ്റ്റുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആർക്കും ഒരു സന്തോഷമില്ലല്ലോ, എല്ലാവരും മാറി നിൽക്കുന്നത് പോലെയുണ്ടല്ലോ, എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ആരാദ്യം പോകണമെന്നുള്ള കൺഫ്യൂഷനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നൊക്കെ പറയുന്നു. ശാലിനിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അവകാശം പ്രീതിക്കാണുള്ളത്. പ്രീതിയുടെ എല്ലാ കാര്യങ്ങളും ശാലിനിയാണ് നോക്കിയത്. പ്രീതി പ്രഗ്നന്റ് ആണെന്ന് പോലും ശാലിനി പറഞ്ഞില്ല. ശാലിനി പ്രഗ്നന്റ് ആണെന്നാണ് എല്ലാരോടും ആ സമയത്ത് കള്ളം പറഞ്ഞത്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അന്ന് സത്യം കണ്ടുപിടിച്ചത് ഞാനല്ലേ എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി പ്രീതിയുടെ കുഞ്ഞിനെയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് സ്നേഹിച്ചതെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ശാലിനിയെ നോക്കേണ്ടതും കെയർ ചെയ്യേണ്ടതുമൊക്കെ പ്രീതിയാണെന്ന് പറയുന്നു. അതിനുശേഷം പ്രീതി പോയിട്ട് ശാലിനിക്ക് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ശാരിക പോകാനെന്ന് സത്യാമ്മ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരെയും സന്തോഷത്തിന് വേണ്ടി നമുക്കൊരു പാട്ടായാലോ എന്ന്. പെട്ടെന്നാണെങ്കിൽ സുസ്മിത അവിടേക്ക് വരുന്നുണ്ട്. സുസ്മിത പറയുന്നുണ്ട്, ഞാൻ പാട്ട് പാടിയാൽ മതിയോ എന്ന്. സുസ്മിത പറയാണ്, ഏത് പാട്ടാണ് ഞാൻ പാടേണ്ടത്? കള്ളി കള്ളി എന്നൊരു പാട്ട് പാടിയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ആര് ക്ഷണിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്? ഇപ്പൊ തന്നെ പൊക്കോണമെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ക്ഷണിച്ചിട്ട് തന്നെ വന്നതാണ്, ക്ഷണിച്ച ആളെ അപമാനിക്കരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, ഞാൻ സർളെ വിളിച്ചായിരുന്നു, അതുകൊണ്ടാണ് സുസ്മിത വന്നിരിക്കുന്നത്, അതുകൊണ്ട് അവളെ വഴക്ക് പറയണ്ടെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ക്ഷണിച്ചിട്ട് വന്നതാണെങ്കിൽ ഓക്കെ, പക്ഷെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ മാറി നിന്നോണമെന്നൊക്കെ പറയുന്നു. സുസ്മിത മാറി നിൽക്കാൻ പോകുന്ന സമയത്ത് വിഷ്ണു സുസ്മിതയെ പെരുങ്കള്ളി എന്ന് വിളിക്കുന്നു. അത് കേൾക്കുമ്പോൾ സുസ്മിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആരാണ് പെരുങ്കള്ളി എന്നൊക്കെ ചോദിക്കുന്നു.
സുസ്മിത പറയുന്നുണ്ട്, ഞാനല്ല പെരുങ്കള്ളി, സീമന്തം നടത്തുന്നുണ്ടല്ലോ, പ്രഗ്നന്റ് അല്ലാഞ്ഞിട്ടും പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട് സീമന്തം നടത്തുന്നു, അവളാണ് പെരുങ്കള്ളി എന്നൊക്കെ പറയുന്നു. സുസ്മിത അങ്ങനെ പറയുന്നത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ആ സമയത്ത് വിഷ്ണുവിന്റെ അച്ഛൻ ശാരികയോട് പറയുന്നു, ചടങ്ങൊക്കെ നടക്കട്ടെ, മോള് ചെല്ലാനെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ ശാരികയെ തടയുകയാണ്. ചടങ്ങൊക്കെ തുടങ്ങാൻ വരട്ടെ, എനിക്കൊരു കാര്യം സുസ്മിതയോട് ചോദിക്കാനുണ്ട്, നീ എന്താണ് പറഞ്ഞതെന്നൊക്കെ സുസ്മിതയോട് ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മിണ്ടാതെ പോയതാണ്, പക്ഷേ ഈ വിഷ്ണു ചേട്ടൻ കാരണമാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്, എന്നെ പെരുങ്കള്ളി എന്ന് പറഞ്ഞത് കൊണ്ട്. പക്ഷെ ഞാനല്ല പെരുങ്കള്ളി, ഇവിടെ പ്രഗ്നന്റ് അല്ലാഞ്ഞിട്ടും പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരോടും കള്ളം പറഞ്ഞിട്ട് സീമന്തം ചെയ്യുന്നവളാണ് കള്ളിയെന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നത് കേട്ടിട്ട് ശാരദാമ്മയ്ക്ക് സങ്കടമാകുന്നു. അതുപോലെ ശാലിനിയും കരയുന്നു. സത്യാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രഗ്നന്റ് അല്ലാതെ സീമന്തം നടത്തുന്നത് ആരാണ്, നീ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ആന്റിയുടെ മരുമകൾ ശാലിനി തന്നെയാണെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.